ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കടുക് കൃഷിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ്. കടുക് നമ്മുടെ നാട്ടിൽ അധികം കൃഷി ചെയ്ത് കാണാറില്ല. കൂടുതലും വടക്ക് സംസ്ഥാനങ്ങളിലാണ് ഇത് കൃഷി ചെയ്ത് വരുന്നത്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിലും കടുക് വിളയും. ഏത് കാലാവസ്ഥയിലും നമുക്കിത് കൃഷി ചെയ്യാം. പക്ഷേ കടുക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം കുറച്ച് തണവുള്ള കാലാവസ്ഥയും നല്ല വെയിലുമാണ്. നമുക്കത് മഴ കഴിയുന്നതോടുകൂടി ഒരു ഒക്ടോബർ നവംബർ മുതൽ ജനുവരി ഫെബ്രുവരി മാസം വരെയൊക്കെ കൃഷി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കടുക് നട്ട് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാനായിട്ട് സാധിക്കും. കടുക് നടാനായിട്ട് നമുക്ക് സാധാരണ കടകളിൽ നിന്നും വാങ്ങുന്ന കടുക് എടുത്താൽ മതി. ഇത് നമുക്ക് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നിലത്ത് മണ്ണൊരുക്കിയതിന് ശേഷമോ നട്ടു കൊടുക്കാം. നടുന്ന മണ്ണ് വെള്ളം കെട്ടിക്കെടുക്കാത്ത ടൈപ്പ് മണ്ണായിരിക്കണം. കടുക് പാകി ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ തൈകൾ മുളച്ചു വന്നിട്ടുണ്ടാവും. ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കിയിട്ട് നമുക്ക് മാറ്റി നടാവുന്നതാണ്. നടാനായിട്ടുള്ള മണ്ണ് ഒരുക്കുമ്പോൾ നല്ല ലൂസായിട്ടുള്ള നീർവാർച്ചയുള്ള മണ്ണ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇതിലേക്ക് കമ്പോസ്റ്റ്, കാലിവളം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ കുറച്ച് സ്പ്രേ ചെയ്യുന്ന വിധത്തിൽ നനച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. തൈകൾ കുറച്ച് വലുതാകുന്നത് വരെ ഇങ്ങനെ വേണം നനയ്ക്കാനായിട്ട്. ഇല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഇതിൻ്റെ തൈകൾക്ക് അധികം സ്ട്രോങ് ആയിട്ടുള്ള തൈകളൊന്നല്ല, അപ്പോൾ വേഗം വീണ് പോകും. അപ്പോൾ ആ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു വടിയോ എന്തെങ്കിലും വെച്ചിട്ട് ചെടിക്ക് താങ്ങ് കൊടുക്കണം. ഇല്ലെങ്കിൽ ചെടി കുറച്ച് കഴിയുമ്പോൾ മറിഞ്ഞ് വീഴാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ കുറച്ച് മണ്ണും ചേർത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഗോമൂത്രം, ചാണകം ഇതൊക്കെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ജൈവ സ്ലറി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവും. പിന്നെ കടുക് കൃഷി ചെയ്യുമ്പോൾ കടുക് മാത്രമല്ല, നമുക്കതിൻ്റെ ഇലകളും ഹാർവെസ്റ്റ് ചെയ്യാം. അധികം മൂക്കാത്ത ഇളം ഇലകൾ വേണം എടുക്കാനായിട്ട്. ഇത് വെച്ച് തോരനും കറികളും സാലഡൊക്കെ ഉണ്ടാക്കാം. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിൻ്റെ ഇല വെച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ വളരെ ഫേമസ് ആണ്. കടുക് നട്ട് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ തന്നെ ഇത് പൂവിടാനായിട്ട് തുടങ്ങും. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാവാറ്. ഇനിയിപ്പോൾ നമ്മുടെ ഗാർഡനിൽ വളർത്താണെങ്കിൽ ഒരു പൂച്ചെടി വളർന്ന് നിൽക്കുന്നതാണെന്നേ തോന്നും, അത്രയ്ക്കും ഭംഗിയാണ്. മാത്രമല്ല ധാരാളം വണ്ടുകളെയും ഇത് ആകർഷിക്കും. പിന്നെ ഇതിൽ കീടാക്രമണം പൊതുവെ കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
പൂക്കളുണ്ടായി ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും നമുക്കിത് വിളവെടുക്കാവുന്നതാണ്. വിളവെടുക്കാറായി എന്ന് എങ്ങനെയാണ് മനസ്സിലാവാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറും. പിന്നെ കടുക് ഉണ്ടാവുന്ന ആ സീഡ് പോഡ് ഉണ്ടല്ലോ, അത് ഉണങ്ങാനായിട്ട് തുടങ്ങും. ഒരുപാട് ഉണങ്ങിപ്പോകുന്നത് വരെ നമ്മളിത് ചെടിയിൽ നിർത്തരുത്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഈ സീഡ് പോഡൊക്കെ ഉണ്ടല്ലോ, അത് ഉണങ്ങി തനിയെ പൊട്ടി കടുക് മണികളൊക്കെ നിലത്ത് വീണ് അത് വീണ്ടും തൈകളായിട്ട് മുളച്ചു വരും. അപ്പോൾ കുറച്ച് ഉണങ്ങുമ്പോൾ തന്നെ മുറിച്ചെടുത്ത് ഒരു മുറത്തിലോ ഷീറ്റിലോ ഇട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നല്ലപോലെ ഉണങ്ങുമ്പോൾ അതിൻ്റെ പുറന്തോട് പൊട്ടി അതിൽ നിന്ന് കടുക് മണികൾ പുറത്ത് വരും. ഈ കടുക് മണികൾ നമുക്ക് ശേഖരിച്ച് വയ്ക്കാം. കടുക് കൃഷി നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കും ഇത് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.